Hi dears, good morning. അപ്പോൾ ദാ നോക്കിയേ, തകർത്ത് പെയ്യുന്ന മഴയാണ് കേട്ടോ. രാവിലെ തന്നെ നല്ല മഴയാണ്. നമ്മളിതാ ഇവിടെ പാക്കിങ്ങിലാണ്. മഴയത്ത് പാക്കിങ് അടിപൊളിയല്ലേ? എനിക്കറിയില്ല ദൈവമേ, ഇതൊക്കെ ഞാൻ എങ്ങനെ കൊണ്ടുപോകുന്നു. ഈ ആഴ്ചയിൽ ഒരു ദിവസം പോലും മഴയില്ലാണ്ട് ഞാൻ പാക്ക് ചെയ്തിട്ടില്ല കേട്ടോ. ഫുള്ള് മഴയത്ത് നനഞ്ഞ് ചീഞ്ഞ് തന്നെയാണ് ഞാൻ ഈ ആഴ്ചയിലെ പാക്കിങ് തീർത്തത്. ദാ അവിടെയാണ് ട്യൂബറുകളൊക്കെ നിരത്തി വെച്ചേക്കുന്നത്. ടെറസിൻ്റെ മുകളിലേക്ക് കയറാൻ പറ്റാത്ത കാരണം ഒക്കെ താഴേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ആ ഒരു വശത്തേക്ക് കിടക്കുന്ന ഗ്യാപ്പ് നോക്കി ഗ്യാപ്പ് നോക്കി ട്യൂബർ എടുത്തിട്ട് വെച്ചിട്ട് ഇതാ ഇവിടെ ആകെ ചള ഇവിടെ തന്നെ ആയിട്ടുണ്ട് കേട്ടോ. മുറ്റത്താണെങ്കിൽ നിറയെ വെള്ളം, ഇപ്പൊ അകത്തും വെള്ളമായിട്ടോ. എൻ്റെ പാക്കിങ് കാരണം കണ്ടില്ലേ, സിറ്റൗട്ടിലിരുന്നിട്ടാണ് പാക്ക് ചെയ്യണത്. ഇതൊക്കെയാണ് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കാലത്ത് തന്നെ മഴയായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ ദാ ഇവിടെ പാത്രത്തിൽ വെള്ളമൊക്കെ എടുത്ത് വെച്ചിട്ട് ഇവിടെ വെച്ച് പാക്ക് ചെയ്യും. ബുക്കിലൊക്കെ ദാ ഇങ്ങനെ എഴുതി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാ സാധനങ്ങളും ഇവിടേക്ക് എടുത്തുകൊണ്ട് വന്നിട്ട് ഇവിടെ ഇരുന്ന് പാക്ക് ചെയ്യും. ഇതാ രാവിലെ തന്നെ കാലത്തേ 4:30 ആയപ്പോഴേക്കും എഴുന്നേക്കണം കേട്ടോ ഇപ്പോൾ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഈ മഴയുടെ ഗ്യാപ്പ് നോക്കിയല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു ഗ്യാപ്പ് നോക്കി ചെയ്തുകൊണ്ടിരിക്കലതാ നല്ല മഴ പെയ്തു. ഇത്രയും മഴയത്ത് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയ ചാറ്റൽ മഴയും ഇതിലും ഇത്തിരി ശക്തി കുറഞ്ഞ മഴയത്തൊക്കെ ഞാൻ അങ്ങോട്ട് പുറത്തേക്ക് പോയിട്ട് എടുക്കും കേട്ടോ. ഇവിടെ നിന്ന് ട്യൂബർ എടുക്കും. പക്ഷേ ഇതിപ്പോൾ ഇതാ മഴ ശക്തിയായേക്കാണ്. അപ്പോൾ ഈ ഒരു ഗ്യാപ്പിനനുസരിച്ചിട്ടാണ് നമ്മൾ പാക്ക് ചെയ്യുന്നത് കേട്ടോ. ഈ മഴയത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ കിടപ്പിലായി പോകും. പനിയൊക്കെ ഇപ്പോൾ ഓടി നടക്കുകയാണ്, എല്ലാ തരം പനികളും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് മഴയൊന്ന് കുറയട്ടെ എന്ന് വിചാരിച്ച് കാത്തിരുന്നപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ എന്നാൽ പിന്നെ ഒരു വീഡിയോ എടുത്തേക്കാന്ന് വിചാരിച്ചു. എന്തായാലും ഈ പ്രാവശ്യത്തെ കസ്റ്റമേഴ്സിൻ്റെ ഏതെങ്കിലും കയ്യിൽ നിന്ന് എനിക്ക് ചീത്ത ഉറപ്പാണ്. കാരണം പറഞ്ഞ സമയത്തൊന്നും എനിക്ക് അയക്കാൻ പറ്റിയില്ല കേട്ടോ. പറഞ്ഞ സമയത്ത് അയക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞാൽ പറഞ്ഞേലും ഒരു ദിവസമോ രണ്ട് ദിവസമോ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിയിട്ടുണ്ട്. പ്രധാനമായിട്ടും പറ്റിയത് DTDC നമ്മളെ പറ്റിച്ചതാട്ടാ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ തിങ്കളാഴ്ച അവർ ചിലപ്പോൾ ചൊവ്വാഴ്ചത്തെ മുടക്കിൻ്റെ കാര്യം അവർ കൺഫേം ആക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ തിങ്കളാഴ്ച പാക്ക് ചെയ്ത് അയച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ തിങ്കളാഴ്ച വൈകിട്ടായപ്പോഴേക്കാണ് അവർ പറയണത് ചൊവ്വാഴ്ച മുടക്കൊന്നുമില്ല, കൊണ്ടുപോരൂന്ന്. അപ്പോൾ നമ്മുടെ ആ ഒരു ദിവസത്തെ എന്താ ആ ഒരു ഗ്യാപ്പായില്ലേ, അത്രയും പേർക്ക് ഡിലേ ആയി. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഡിലേ ആയിട്ട് ഇന്നിപ്പോൾ ഫുള്ളായിട്ട് അയച്ചു തീർക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. ബുധനാഴ്ച കൊണ്ട് എന്തായാലും അയച്ചു തീർക്കാൻ പറ്റില്ല. വ്യാഴാഴ്ചത്തേക്കും കൂടി ഞാൻ നീട്ടി ചോദിച്ചിട്ടുണ്ട്. ഇനി വ്യാഴാഴ്ച എങ്ങനെയാണ് സ്ഥിതി എന്ന് അറിയില്ല. പരമാവധി വ്യാഴാഴ്ച അയച്ചു തീർത്തില്ലെങ്കിൽ പിന്നെ തിങ്കളാഴ്ച എന്ന് പറയുമ്പോഴേക്കും ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ആരൊക്കെയാണാവോ ചീത്ത പറയാൻ പോകുന്നത്. കാരണം ഒരു രക്ഷയില്ല കേട്ടോ. എന്ത് ചെയ്യാൻ പറ്റുക? വേനൽക്കാലത്താണെങ്കിൽ ചടപടന്നനെ പാക്ക് ചെയ്ത് ഞാൻ എല്ലാവർക്കും അയച്ചു കൊടുക്കാറുണ്ട്. പറഞ്ഞ കൃത്യസമയത്ത് തന്നെ അയച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. ഈ പ്രാവശ്യം ഒരു രക്ഷയില്ല. കഴിഞ്ഞ ആഴ്ച ഇപ്പം ഈ വർഷക്കാലം തുടങ്ങിയിട്ട് ഇത്രയും നാളും ഒരു കുഴപ്പമില്ലാണ്ട് എനിക്ക് പാക്ക് ചെയ്യണ സമയത്തൊക്കെ അങ്ങനെ ഒഴിഞ്ഞൊഴിഞ്ഞ് കിട്ടിയിട്ടോ. പക്ഷെ ഈ ആഴ്ച ഒരു രക്ഷയില്ല, നല്ല അടിപൊളി മഴയാണ് കേട്ടോ. അപ്പൊ നമുക്ക് ആ മഴ ഒന്ന് തുറന്ന വരെ നമുക്ക് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ നിൽക്കാം.
നമ്മൾ പാക്കിങ്ങിൽ ഇങ്ങനെയാണ് കേട്ടോ. എന്താ ഇങ്ങനെ ഒരു ഫസ്റ്റ് തന്നെ നമ്മൾ പാക്ക് ചെയ്യുമ്പോൾ വാങ്ങിക്കേണ്ടത് ഇതുപോലെ ഒരു ബുക്ക് അല്ലെങ്കിൽ ഡയറി, എന്തെങ്കിലും ഒരു ബുക്ക് കേട്ടോ. കുട്ടികളുടെ റഫ് ബുക്കൊക്കെ ഉണ്ടെങ്കിൽ ബാക്കി ഏതൊക്കെ ഉണ്ടെങ്കിൽ അതായാലും മതി. അന്നങ്ങനെ ഇതേ ബുക്കിൽ ഞാനിങ്ങനെ എല്ലാവരുടെയും എഴുതി വെക്കും കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ 22 പേർക്ക് അയച്ചു തീർത്തായിരുന്നു. ഇന്ന് പിന്നെ അത് കഴിഞ്ഞിട്ട് സ്റ്റാർട്ടിങ് ചെയ്യണം കേട്ടോ. അപ്പോൾ നോക്കിയാൽ ഇതുപോലെ എഴുതി വെക്കും. ഫോൺ നമ്പറൊക്കെ എഴുതി വെക്കാറുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ അന്ന് ഇതിൽ ഫോൺ നമ്പർ എഴുതിയിട്ടില്ല. അന്ന് തന്നെ ആ ദിവസം തന്നെ തന്നവരുടെ അപ്പോൾ തന്നെ പാക്ക് ചെയ്ത് അയച്ചവരുടെ ആണ് കേട്ടോ ഇത്. മുന്നേ കൂട്ടി തരണവരുടെ ആണെങ്കിൽ ഇപ്പോൾ തലേ ദിവസമൊക്കെ ആണെങ്കിൽ ഫോൺ നമ്പർ എഴുതി വെക്കും. തലേ ദിവസം തന്നെയല്ല, ഫോൺ നമ്പർ എഴുതി വെക്കുന്നതാണ് നല്ലത്. കാരണം നമ്മളുടെ ഫോണാണ്, എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവരെ കോണ്ടാക്ട് ചെയ്യാൻ യാതൊരു നിവൃത്തിയില്ല. അപ്പോൾ എനിക്ക് സമയമില്ലാത്ത കാരണം വേഗം വേഗം ഏതൊക്കെ പ്ലാന്റ്സാണ് അവർ ഓർഡർ ചെയ്തില്ല, ഏതൊക്കെ ട്യൂബറാണ് ഓർഡർ ചെയ്തേക്കണതെന്നും ഏത് റേറ്റിൻ്റെയൊക്കെയാണെന്നും അങ്ങോട്ട് എഴുതി വെച്ചു കേട്ടോ പേരും. ഇനിയിപ്പോൾ അതാ ഫോൺ ചീത്താവുകയാണെങ്കിൽ തന്നെ യൂട്യൂബിൽ കൂടെ തന്നെ അവർക്ക് മെസ്സേജ് അയക്കാമല്ലോ. വേറെ ആരുടെയെങ്കിലും നമ്മുടെ വീട്ടിലെ തന്നെ വേറെ ആരുടെയെങ്കിലും ഇതിൽ നിന്ന് എടുക്കാമല്ലോ. അങ്ങനെ വിചാരിച്ചിട്ട് സമയമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. ഈ മഴയുടെ ഗ്യാപ്പ് അനുസരിച്ചിട്ട് വേണ്ടേ നമ്മൾ ഓരോന്ന് ചെയ്യാനായിട്ട്. അപ്പോൾ ദാ കാർട്ടൺ ബോക്സൊക്കെ നമ്മൾ വാങ്ങി കൊണ്ടുവരണതാണ് കേട്ടോ. നമ്മളുടെ എന്താ പറയുക, ആക്രിയൊക്കെ കൊടുക്കണ കടയില്ലേ, മേടിക്കണ കട, അവിടെ പോയി വാങ്ങിക്കൊണ്ടുവരും. അതാണെങ്കിൽ അതിലും വലത്താ. എൻ്റെ ദൈവമേ, കാർട്ടൺ ബോക്സ് തീർന്നു. അതതിൻ്റെ ഇടയ്ക്ക് ഒരു കണക്കിനാണ് ഞാൻ കാർട്ടൺ ബോക്സ് വീട്ടിലെത്തിച്ചത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നമ്മൾ ടൂ വീലറിന് കൊണ്ടുവരുമ്പോൾ ഇത് നനയാണ്ട് നമ്മൾ വീട്ടിലെത്തിക്കണ്ടേ. കാർട്ടൺ ബോക്സും ന്യൂസ് പേപ്പറും ഒക്കെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കാനാണ് കേട്ടോ. പുറത്തുനിന്ന് വെച്ചാൽ ആക്രിക്കടയിൽ നിന്ന് വാങ്ങിക്കുന്നതാണ്. അപ്പോൾ അതൊക്കെ വാങ്ങി മഴയത്ത് നമ്മൾ മഴയുടെ ഗ്യാപ്പ് നോക്കിയിട്ടൊക്കെയാണ് വീട്ടിലെത്തിച്ചത് കേട്ടോ. നനഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ പൊതിയുമ്പോൾ അത് വിട്ടുപോകും. അപ്പോൾ അങ്ങനത്തെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു വൈകുന്നേരം ജോലി കഴിഞ്ഞ് തിരിച്ച് വരുന്ന സമയത്താണ് നമ്മൾ അവിടെ കയറിയിട്ട് വാങ്ങിക്കുക. പിന്നെ വേണ്ടത് ഇതാണ് കേട്ടോ, ഈ ഒരു സാധനം. ഇതിനെന്തോ ഒരു പേര് പറയും, എത്ര പ്രാവശ്യം പേര് പഠിച്ചു വെച്ചാലും പിന്നെ ഞാൻ ഇത് മറന്നു. സ്ലിംഗ് പേപ്പറിനോ അങ്ങനെ എന്തോ ആണ് ഇതിൻ്റെ പേര്. പിന്നെ ദാ ഇതും നമ്മൾ പേരെഴുതാൻ വേണ്ടി ട്യൂബറിൽ നമ്മൾ എല്ലാവരുടെയും മാർക്കർ എന്നും ഉണ്ടാവും കേട്ടോ. ഈ ഒരു സ്ഥാനത്ത് ഞാൻ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോ എടുക്കുമ്പം മാർക്കറിൻ്റെ മഷി എൻ്റെ കയ്യിലാവും. കാരണം വെച്ചേ ബോക്സിലൊക്കെ നമ്മൾ അഡ്രസ്സൊക്കെ നമ്മൾ മുന്നേ കൂട്ടി എഴുതി വെക്കും. കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, രാത്രിത്തെ പണിയാണ് കേട്ടോ ഇത്. അഡ്രസ്സൊക്കെ നമ്മൾ ഇതുപോലെ എഴുതി എല്ലാവരുടെയും സെറ്റാക്കി വെക്കും. ഇതുപോലെ എഴുതി വെക്കും. അപ്പോൾ നമ്മൾ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതുപോലെ ബോക്സുകളിൽ പേരെഴുതി വെക്കുള്ളൂ കേട്ടോ. ജസ്റ്റ് ഫസ്റ്റ് തന്നെ തീർക്കണത് പാക്കിംഗ് ആണ്. ജസ്റ്റ് പേരെഴുതി പേരെഴുതി വെക്കും. എന്നിട്ട് അവസാനം എല്ലാവരുടെയും പാക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ അഡ്രസ്സ് ഒട്ടിക്കുക കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, മാർക്കറും വെച്ചിട്ട്, അപ്പോൾ മാർക്കറും വെച്ചിട്ട് പേരെഴുതി വെക്കും. അപ്പോൾ അങ്ങനെ ആവണതാണ് കേട്ടോ മാർക്കറിൻ്റെ മഷി. പിന്നെ അതാ ഇതുപോലത്തെ വലിയ ബോക്സുകളൊക്കെ ആണെങ്കിൽ ഉണ്ടല്ലോ, ഇതിപ്പോൾ കുറേ ട്യൂബറും ആമ്പലും ഒക്കെ ഉണ്ട് കേട്ടോ. ഇതുപോലത്തെ വലിയ ബോക്സൊക്കെ ആണെങ്കിൽ നമുക്ക് കൊണ്ടുപോകാനായിട്ട് വണ്ടിയുടെ ഫ്രണ്ടിൽ അതാ ഒരു സൈഡിലില്ലേ ഗ്യാപ്പിൽ, അവിടെയാണ് വെക്കുക. അപ്പോൾ കവറിലൊക്കെ രണ്ട് കവറൊക്കെ പൊതിഞ്ഞിട്ട് ഒരു എന്താ പറയുക വലിയൊരു ബാഗല്ല, വലിയൊരു കവർ ഉണ്ട് കേട്ടോ. അതിലാക്കി പൊതിഞ്ഞൊക്കെയാണ് കൊണ്ടുപോവുക. അപ്പം ഇത്രയും വലിയ എന്താ പറയുക വീതിയുള്ള ബോക്സ് ആകുമ്പോൾ നമുക്ക് അധികം ബോക്സ് ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല കേട്ടോ. വീതി കുറഞ്ഞിട്ട ബോക്സ് ആണെങ്കിൽ ഒരു 18 എണ്ണമൊക്കെ കൊണ്ടുപോകാൻ പറ്റും. ഇന്നിനിപ്പോൾ എല്ലാവർക്കും കൂടുതലുണ്ടാവും, അതുകൊണ്ട് ഇനി എത്ര എണ്ണം കൊണ്ടുപോകാൻ പറ്റുന്നൊന്നും എനിക്കറിയില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കേട്ടോ, വിശേഷങ്ങൾ. കാർട്ടൺ ബോക്സും ന്യൂസ് പേപ്പറും ഇതൊക്കെ ഇവിടെ നിരത്തിയിട്ടേക്കാണ്. ഇവിടെ കണ്ടില്ലേ, ഇവിടെയാണെങ്കിൽ അവിടെ. അപ്പോൾ നിങ്ങൾ പാക്കിംഗ് ഒന്നും ഞാൻ കാണിക്കുന്നില്ല കേട്ടോ, പല പ്രാവശ്യം ഞാൻ വീഡിയോയിൽ കാണിച്ചതാണ്. നമ്മളുണ്ടല്ലോ കഷ്ടപ്പെടുകയാണെങ്കിലുണ്ടല്ലോ ഇത്തിരി ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇതുപോലെ വേനൽക്കാലത്തെ പോലെയല്ല വർഷക്കാലത്തെ പാക്കിങ്ങും ജോലിയും കൂടി ഉള്ളത് കാരണം കൊണ്ടാണ്. ജോലി ഇല്ലാത്തവർക്കാണെങ്കിൽ പ്രശ്നമില്ല, മഴയുടെ ഗ്യാപ്പ് നോക്കി നമുക്ക് ചെയ്യാം. ഇതിപ്പോൾ നമുക്ക് 9:30-ക്ക് മുന്നേ നമ്മൾ ഏകദേശം 9:30 9:15 ആകുമ്പോഴേക്കും തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങണം. 9:45 9:30 ടൈം. ജസ്റ്റ് എന്നാലൊരു 10-15 മിനിറ്റ് നമുക്ക് പോട്ട് ചെയ്ത് വെക്കാം. അങ്ങനെ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാലാണ് കറക്റ്റ് ടൈമിൽ നമുക്ക് അവിടെ എത്താൻ പറ്റുള്ളൂ. അപ്പോൾ പോകുന്നതിന് മുന്നായിട്ട് DTDCക്ക് നമുക്കിതൊക്കെ കൊണ്ടുപോകണം. അപ്പോൾ നന്നായിട്ട് കഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ, നല്ല നല്ല കഷ്ടപ്പാടുണ്ട്. എന്നാലും എനിക്ക് ഇതിൽ നിന്ന് ഒരു നല്ല വരുമാനം കിട്ടുമ്പോൾ നമുക്ക് എന്താ പറയുക, ആ ഒരു കഷ്ടപ്പാടിൽ നിന്ന് അതൊരു സന്തോഷമാണല്ലോ. കാരണം നമ്മുടെ വീട്ടിലൊരാളുടെ ശമ്പളം കൊണ്ട് മാത്രം ഒന്നും ആവില്ല, ഒരുപാട് കാര്യങ്ങളുണ്ട്. മുന്നേ ഒത്തിരി കാര്യങ്ങൾ ഞാൻ ഈ ചെടിയിൽ കൂടെ എൻ്റെ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ കുട്ടികളുടെ കാര്യങ്ങൾ ഒക്കെ സാധിച്ചത് ഈ ചെടിയിൽ കൂടെ തന്നെയാണ് കേട്ടോ. അപ്പം ഈ താമര എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെച്ചാൽ മുന്നേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഗ്ലോണിമ പാക്ക് ചെയ്യുമ്പോൾ എനിക്ക് ഇത്രയും ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. കാരണം ഇത് അതുപോലെ പേരെഴുതണ്ട, ജസ്റ്റ് ഫോട്ടോ എടുക്കുക, അയച്ചു കൊടുക്കുക, അത്രേ ഉള്ളൂ. ഇത് ഓരോന്ന് ഓരോന്ന് നമ്മൾ പേരെഴുതി വെക്കണം, ട്യൂബർ മാറിപ്പോവാണ്ട് പേരൊക്കെ എഴുതി സെറ്റാക്കണം. അതുപോലെ തന്നെ നനഞ്ഞ പേപ്പറിൽ കവർ ചെയ്യണം. വീണ്ടും ആ നനഞ്ഞ പേപ്പറിൽ നിന്ന് വെള്ളം പുറത്തേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് വേറെ എന്തെങ്കിലും ഒരു കവറ്, നമ്മുടെ എന്താ പറയുക, വെള്ളം പുറത്തേക്ക് പോവാതിരിക്കാൻ വേണ്ടി കവറ് പാക്ക് ചെയ്യണം. വീണ്ടും ഒരു ന്യൂസ് പേപ്പറും വെച്ചിട്ടൊക്കെ പാക്ക് ചെയ്തിട്ടൊക്കെയാണ് അത് കഴിഞ്ഞതിന് ശേഷമാണ് കാർട്ടൺ ബോക്സിൽ പൊതിയാട്ടോ. അപ്പം അത്യാവശ്യം ഇത്തിരി ജോലി കൂടുതലുണ്ട്. എന്നിരുന്നാലും ഇഷ്ടത്തോടെ ചെയ്യണ ജോലിക്ക് നമുക്ക് ബുദ്ധിമുട്ട് തോന്നില്ല. പക്ഷെ ഇതുപോലുള്ള മഴ കണ്ടില്ലേ, ഒന്ന് മഴ തോർന്നു കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത മഴയ്ക്ക് വീണ്ടും ഇരുട്ട് പിടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ എൻ്റെ, ഞാനിങ്ങനെ വെറുതെ നിന്നപ്പോൾ എനിക്കൊരു വീഡിയോ എടുത്ത് ഒന്ന് കാണിക്കണം എന്ന് തോന്നി. നമ്മൾ കഷ്ടപ്പെട്ടാൽ അതിന് ഗുണം കിട്ടും. അതുകൊണ്ട് തന്നെ ഇഷ്ടമുള്ള എന്ത് ജോലി ചെയ്യണമെങ്കിലും അങ്ങനെ തന്നെയാണ്. ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് നമുക്ക് ആകെ മുഷിച്ചിലും ദേഷ്യം ഒക്കെ തോന്നുക. ഇഷ്ടത്തോടു കൂടി ചെയ്യുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നമില്ല. ഇതുപോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പോൾ ഉള്ളൊരു ചില്ലറ പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ വെറുതെ നിന്ന് സമയം കളയണ്ടെന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുത്തതാണ് കേട്ടോ. എന്താ പറയുക, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് കൂടി പ്രചോദനം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും വീഡിയോ എടുത്ത് കാണിക്കുന്നത് കേട്ടോ. ആർക്കെങ്കിലുമൊക്കെ, ചിലർക്കൊക്കെ ഇതൊക്കെ നെഗറ്റീവായിട്ട് തോന്നും, പോസിറ്റീവായിട്ട് തോന്നുന്ന ചിലരെങ്കിലും ഉണ്ടാവും, എനിക്ക് ഉറപ്പുണ്ട്. നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും നെഗറ്റീവ് ചിന്തിക്കുന്ന ആൾക്കാരും പോസിറ്റീവ് ചിന്തിക്കുന്ന ആൾക്കാരും ഉണ്ടാവും. അപ്പോൾ നെഗറ്റീവ് ഉള്ളവർ അവിടെ നിൽക്കട്ടെ, പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നവർ ഒരു അവർക്ക് എന്തെങ്കിലും ഒരു മോട്ടിവേഷൻ ആവണമെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ കൂടുതൽ പറഞ്ഞു നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത മഴ വരും. അപ്പോൾ അപ്പോഴേക്കും ഞാനിനി ആദ്യം പാക്കിങ് തുടങ്ങട്ടെ കേട്ടോ. അപ്പോൾ എന്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യാനായിട്ട് ഞാൻ എപ്പോഴും പറയുന്നുണ്ട്. ചിലപ്പോൾ ചിലരെങ്കിലും ലൈക്ക് ചെയ്യാൻ മറന്നുപോയി. ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ആ എന്നാൽ പിന്നെ ഒരു ലൈക്ക് കൊടുത്തേക്കാമെന്ന് വിചാരിച്ചാലോ. അപ്പോൾ നിങ്ങളുടെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെയാണ് കേട്ടോ എന്നെ ഇവിടം വരെ എത്തിച്ചത്. അപ്പോൾ തുടർന്നും അതുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇനി അടുത്ത മഴയ്ക്ക് മുന്നേ ഞാൻ എന്റെ പാക്കിങ് തുടരട്ടെ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്ത പ്ലാന്റ്സുകൾ ഡിലേ ആവുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം, സഹകരിക്കണം. ഇതൊക്കെയാണ് അവസ്ഥ. അതും കൂടി ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വീഡിയോ എടുത്തത്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ദിവസം വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാവേ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.